നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. യമനിലെ ഹുദൈദ, സൻആ മേഖലകളിൽ അമേരിക്ക ബ്രിട്ടൻ സംയുക്ത സേന ബോംബാക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ട് സൗദി അറേബ്യ. ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായാണ് യമനിലെ പത്ത് കേന്ദ്രങ്ങളിൽ വെള്ളിയാഴ്ച പുലർച്ചെ യു എസ് യു കെ ആക്രമണം നടത്തിയത്. ചെങ്കടൽ മേഖലയിൽ നടക്കുന്ന സൈനിക നീക്കങ്ങൾ സൗദി അറേബ്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് സൗദി വ്യക്തമാക്കിയത്. ആഗോള കപ്പൽ സഞ്ചാരത്തിൽ തന്ത്രപ്രധാന സ്ഥാനമുള്ള ചെങ്കടൽ മേഖലയിൽ സുരക്ഷയും സ്ഥിരതയും നിലനിർത്തേണ്ടതിന്റെ അനിവാര്യത തങ്ങൾ പ്രധാനപൂർവമായി കാണുന്നെന്നും ഇവിടെയുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും ആഗോളതലത്തിൽ തന്നെ പ്രതിസന്ധി ഉണ്ടാക്കാൻ പോകുന്നതാണെന്നും സൗദി അധികൃതർ പറഞ്ഞു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രാദേശിക സംഭവങ്ങളുടെ വെളിച്ചത്തിൽ സംയമനം പാലിക്കാൻ സൗദി അറേബ്യ എല്ലാവരോടും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മേഖലയുടെ സ്ഥിരതയും സുരക്ഷയും നിലനിർത്തുന്നതിന് സമാധാനപരമായ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. സംഘർഷം ഒഴിവാക്കാനും എല്ലായിടങ്ങളിലും സമാധാനം നിലനിർത്താനും എല്ലാ കക്ഷികളോടും രാജ്യം ആവശ്യപ്പെടുകയാണെന്നും സൗദി പ്രതിനിധി വ്യക്തമാക്കി. യമനിലെ ഹൂതികളുടെ പ്രധാന സൈനിക കേന്ദ്രത്തിനു നേരെ ആക്രമണം നടത്തുമെന്ന് അമേരിക്കയും ബ്രിട്ടനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹുദൈദയ്ക്കും ഹജ്ജാക്കും ഇടയിൽ ഹൂതികളുടെ ഡ്രോൺ വിക്ഷേപണ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ നീക്കമാരംഭിച്ചതായി ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്നും ഭയാനകമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഹൂതി ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഹുസൈൻ അൽ എസി മുന്നറിയിപ്പ് നൽകിയതായും പശ്ചിമേഷ്യ സംഘർഷ മേഖലയാവുമെന്ന ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് നിലപാട് വ്യക്തമാക്കി സൗദി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ സൗദി ഹൂതികളോട് ഏറ്റുമുട്ടാൻ പുറപ്പെടും മുൻപ് ആലോചിച്ചു വേണം എന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികളുടെ ശക്തി ശരിക്കും മനസ്സിലാക്കിയ രാജ്യമാണ് സൗദി. അതിനാൽ തന്നെയാണ് സൗദി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. അവർക്ക് മുൻപും പിൻപും നോക്കാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇറാന്റെ ശക്തമായ പിന്തുണയും ഹൂതികൾക്കുണ്ട്. ഭൂമിശാസ്ത്രപരമായ മുൻതൂക്കവും ഇവിടെ ഹൂതി വിമതർക്കാണുള്ളത്. ഒരു പരസ്യ സംഘർഷത്തിലേക്ക് ചെങ്കടലിൽ അമേരിക്കയും ബ്രിട്ടനും പോകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതാവുമെന്നത് വ്യക്തമായി അറിയാവുന്ന രാജ്യമാണ് സൗദി. അതിനാൽ തന്നെയാണ് അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾക്ക് ഈ പ്രത്യേക സാഹചര്യത്തിൽ സൗദി മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നതും.